ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ 2 ദിവസമായിട്ട് നമ്മുടെ ഈ ചാനലിൽ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഞങ്ങൾക്ക് ആർക്കും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട്ടിലെ നനച്ചുള്ളി പണികളാണ്. അപ്പോൾ ഉച്ചക്കത്തെ വീഡിയോയിൽ ഞാൻ പൊളിക്കണൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇവരെ രണ്ടാളി വെയിറ്റ് ചെയ്ത് നിന്നാണ് കേട്ടോ, സിനോനി മോളിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി കഴിഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നനച്ചുള്ളിപ്പണിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഉമ്മയും സിനും കിച്ചണിലുണ്ട്, അത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വീടിന്റെ ബിഫോർ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഫൈനലി ഞാൻ ആഫ്റ്റർ കാണിച്ചു തരാം, നമ്മുടെ പണികളും കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള വീടിന്റെ സ്ഥിതി ഇങ്ങനെയാണ്. നമുക്കിതിന്റെ മുകളിലെ കച്ചറയും കാര്യങ്ങളൊക്കെ എടുത്ത് ടാങ്ക് വൃത്തിയാക്കി ഇതിലെല്ലാ കച്ചറയും കൂട്ടി, അതായത് ഇലകൾ കത്തിക്കാം, അതിന് പ്രശ്നമല്ല. ഓക്കെ, ഈ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ മൊത്തം നമുക്ക് എന്താക്കണം, മൊത്തം മാറാലും നമ്മൾ തട്ടി വൃത്തിയാക്കിയതിന് ശേഷം നിലമൊക്കെ പൊടിയായിട്ട് കിടക്കുകയാണ്. ആ പൊടിയൊക്കെ നമുക്ക് അടിച്ച് തുടച്ച് എല്ലാം വൃത്തിയാക്കണം. ഓക്കെ, അങ്ങനെ ഇന്ന് ഈ വീട്ടിലാണ് കുക്കിങ്. പപ്പടം പൊരിയുണ്ട്, ബിരിയാണി വെപ്പുണ്ട്, പിന്നെ ചില്ലി ചിക്കൻ ഉണ്ട്, മോരുണ്ട്.
പഴയ പെരയില് പഴയതൊക്കെ ചൂടാക്കി തിന്നുക.
പഴയത് പഴയത് ചൂടാക്കി തിന്നാന്ന് പറയുന്നുണ്ട്. അതായത് ഇന്നലെ നമുക്ക് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ പാഴ്സൽ വാങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ തേങ്ങാച്ചോറ് കിട്ടിയായിരുന്നു.
നമുക്ക് തേങ്ങാച്ചോറ് കിട്ടി.
അപ്പോൾ അതൊക്കെ നമ്മൾ ചൂടാക്കി തിന്നിയാണ്, വേസ്റ്റ് ആക്കുന്നില്ല. പക്ഷെ നമ്മളെ ബായിക്ക് നമ്മൾ എന്താണ് നല്ല ചോറ് വാങ്ങിക്കൊടുത്തു കേട്ടോ. അതായത് ഇന്നത്തെ കാരണം പണിക്കാരനാണ്, ചിലപ്പോൾ പറ്റിയെന്ന് വരൂല അല്ലേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് ബിരിയാണി ഉണ്ട്, പിന്നെ ചില്ലി ചിക്കനുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്. ആ മോരോടെ മോരുണ്ട്. ഇനി എന്താ വേണ്ടി? ചോറോടെ സാധാ ചോറോടെ തേങ്ങാ ചോറോടെ സാധാ ചോറ് അണക്കല്ലേ, എനിക്ക് ഏതായാലും കുഴപ്പമില്ല,
ഉറങ്ങാണ്ടി. വിളമ്പട്ടെ?
കുറച്ച് മതി. ബായ് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടാങ്ക് കുറേ കാലമായി ക്ലീൻ ചെയ്തിട്ട്, വാപ്പ ഉണ്ടെങ്കിൽ വാപ്പ ക്ലീൻ ചെയ്യലാണ് അതൊക്കെ.
ആൾക്കാർക്ക് പൈസ കൊടുക്കാനോ ഒരു ആൾക്കാർക്ക്.
ഏ ആ ഞാൻ പിന്നെ അത് ക്ലീൻ ചെയ്ത് ഇറക്കി അതിനൊക്കെ പാടെ താഴത്തേക്ക് കേട്ടോ. എന്റെ അവിടെ സിനോ. അങ്ങനെ നമ്മൾ ചളിവെള്ളം ഇതാ ആദ്യം നമ്മൾ ടാങ്ക് കേട്ടോ, ടാങ്കിലെ ചളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതന്നെ ഉണ്ടാവും കുളിക്കുമ്പോ ചൊറിയണതേ.
കംപ്ലീറ്റ് ചളി അതിന്റെ മുകളിൽ നിന്ന് അടിച്ചിറക്കി ആദ്യം മൊത്തം വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് പെരയുടെ ഉള്ളിൽ കയറാം. ആദ്യം പെരയുടെ നാല് പുറമുള്ളത് വൃത്തിയാക്കാം. എന്നെയൊക്കെ ടാങ്കിൽ ഇറക്കാന്ന് പറഞ്ഞാൽ അത്ര ഉള്ളൂ, ഞാൻ വാൾവിന്റെ അത്ര ഉള്ളൂ. ഞാൻ പോകണ്ടേ, ഞാൻ ഒരു പെരുത്തൊരു മനുഷ്യനല്ലേ. അന്നി വാപ്പനെയൊക്കെ കൊണ്ടിരുന്നു. വാപ്പി പിന്നെ തടിയില്ലാത്തതുകൊണ്ട് വാപ്പി അതിൽ ഇറങ്ങിയാന്നു. അപ്പൊ നൂറുബായി അതാ ടാങ്കിന്റെ ഉള്ളിലാ.
അങ്ങോട്ട് ഇറങ്ങരുതേ.
മറ്റേ മച്ചന്മാര് തെങ്ങ് കേറി ഇറങ്ങാൻ എത്ര വെച്ചിത്ര? കേറി ഇറങ്ങാന് 90 അല്ല 60 ആണ് പറഞ്ഞത്. കേറിയാ മതി, ഇറങ്ങേണ്ട ഒരു 30 ഉറുപ്പിയുടെ തേങ്ങ ഇട്ട് പറഞ്ഞു. അതേമാതിരി കൈക മതി കേട്ടോ.
ഇതെങ്ങനെയാ?
കൊടുക്കി, എറിഞ്ഞൊടുക്കി.
എങ്ങനെ
റെഡി. ഗൈസ്, നമ്മുടെ തറവാട്ടിലെ ഗംഭീര നനച്ചുള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ
ആകെ ആകെ നനച്ചുള്ളി ഇതാണ് ഇടുന്നാർന്ന്.
ടാങ്കോ?
ടാങ്കി കഴുകി വൃത്തിയാക്കല്.
ഇനി നമുക്ക് ടാങ്ക് മാത്രല്ല, ഇതിന്റെ മുകളിലത്തെ അതിന്റെ ഈ ഇവന്റെ പണി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിച്ചൊരു തുടക്കൽ നിങ്ങളാണ്.
തേനുകളെ.
ഫാനുകൾ തുടക്കാനാ.
നിറച്ചു നിറച്ചു വെള്ളാക്കിയിട്ടുണ്ടേ. ഇത് കൊഴുപ്പിട്ടൂല. ടാങ്കിൽ തന്നെ ആവശ്യത്തിന്
അത് ടാങ്ക് പൊട്ടുപോയി നിറച്ചില്ലെങ്കിൽ.
നനച്ചില്ലെങ്കിൽ
വെയിലുണ്ടല്ലേ?
വെയിലാണ്.
വെയിലാണ്.
ഇനിയും ഇതാവുമോ നിങ്ങൾ ഉപയോഗിക്കാണ്ടിരുന്ന?
അത് എത്ര കാലത്താണ്
അതൊക്കെ ഉപയോഗിക്കും ഞാൻ. തെങ്ങുകളിലൊക്കെ വെള്ളം വരും. അത് ആദ്യം വീണ് പഠിച്ചോനെ.
കുലുങ്ങു റബ്ബേ. ഈ ഒരു മാറാലത്തോട്ടി നല്ല ഉപയോഗമാണ് കേട്ടോ.
വെള്ളമുണ്ടല്ലേ?
ഓക്കെ, ഞങ്ങൾ മാറാല തട്ടൽ തുടങ്ങി. ഇത്ര നേരം ഞാൻ തൊട്ടിയ വീഡിയോ ഓൺ ആക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തട്ടിക്കൊണ്ടിരുന്നു. ഓള് പണിയെടുക്കണ കാണിക്കാനത്രേ.
ആ, അങ്ങ്
അതിന് കുറച്ച് മാങ്ങയുണ്ട്.
വെറുതെ എന്തിനാ ഓരോന്ന് പറയുന്നത്?
ഭായിയേ കഴിഞ്ഞോ? നിങ്ങൾ പോയിട്ട് ആ മോട്ടർ ഇട്ടോളി.
അങ്ങോട്ട് ഇറങ്ങട്ടെ.
പിന്നെ നീ ഷീറ്റർക്കാ ഓപ്പറിൽ അല്ലല്ലേ, അത് തട്ടണം.
കോപ്പറല്ലേ?
കോപ്പറല്ല, ഊപ്പർ.
ഇങ്ങോട്ട് മതി.
അത് അവിടെ ഇട്ട് കൊടുത്തതിന് പിന്നെ അത് തല്ലത്ത് പോയി എടുക്കണ്ടേ? നിങ്ങൾ എന്ത് പണിയാ കാണിക്കുന്നേ? ഇജ്ജ് ആദ്യം എന്താക്കാന്നറിയോ? ഹൈറ്റ് ഉള്ളിടത്ത് അവിടെയൊക്കെ ഞാൻ തട്ടാം, അല്ലാത്തടത്ത് തട്ടി വെച്ചോ. ഇവന്റെ ഇല തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇലയൊക്കെ ഉള്ളത്തൊക്കെ തട്ടി കൂട്ടി കത്തിക്കുക.
നിങ്ങൾ.
പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇല. അത് കത്തിച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഉള്ളു തുള്ളു തുടച്ചിട്ട് ഇറങ്ങാം. അപ്പൊ നമ്മളെ ഈ പെരത്ത് നനച്ചുള്ളി കഴിയും. അല്ല, അല്ലാതെ തെല്ലത്തേക്ക് ചവിട്ടണ്ട.
ആനിമകളെ നോക്കി ചോദിച്ചാൽ മതി.
ആ ആണിമ്മ നോക്കി ചവിട്ടിക്കോട്ടോ.
അവിടെ ഇങ്ങനെ
ഫുള്ള് താഴത്തേക്ക് അടിച്ചിട്ടോ സീറ്റ്.
കൊട്ടെടുത്താളി.
എന്തായാലും ഇനി ഇവിടുന്ന് കൂട്ടി അടിച്ചു കൊണ്ടേ മതി.
കൊട്ട കൊടുത്തിട്ട് കാര്യമില്ല.
ഇട്ടണേ.
ആ മാറാലകൾ നമ്മൾ തട്ടി താഴത്തേക്ക് ഇട്ട് കേട്ടോ. കണ്ടോ, മൊത്തം പൊടിയാണ്. അതെല്ലാം നമ്മൾ അടിച്ചേരി വൃത്തിയാക്കി തുടച്ച്. ആ തുടക്കണേന്റെ കൂട്ടത്തിലേ ആ ശ്വാസം മുട്ടലല്ലേ നിങ്ങൾക്ക് ആ മൂക്കടച്ചൂടെ? എന്താ അതിന്റെ മുകളിലത്തെ കാലിന് തെറാപ്പി ആണെങ്കിലും ഈ തരം പിന്നെ കുറച്ച് നനച്ചുള്ളിപ്പണി അധികം ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ താമസം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഈ റൂമിന്റെ അവസ്ഥ എങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപ്സം പൊളിച്ചിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇപ്പൊ അടിപൊളിയായില്ലേ റൂം അല്ലേ? അടിപൊളി എന്നല്ല, ഇപ്പോ നമുക്ക് പേടിയില്ലാതെ നിൽക്കാം. പാമ്പ് പോണൊക്കെ നമുക്ക് കാണാൻ കഴിയും. മറ്റേത് പറ്റിയായിരുന്നില്ല.
ഇല്ലല്ലോ, ചുമരുമ്മ നോക്കി.
ഇത് സമാധാനത്തിൽ കടന്നുറങ്ങായി.
ചുമരുമുള്ള കാണിച്ചു. ചുള്ളി നനച്ചുള്ളി എന്ന് പറഞ്ഞാൽ റൂം മൊത്തം,
ഇങ്ങനെ നനച്ചുള്ളി.
നമ്മ കഴുകി മോറി എടുക്കണം.
കഴുകി മോറിലെ നനച്ചുള്ളി.
റൂം മൊത്തം വെള്ളം ഒഴിച്ചിട്ട് അതിൽ കടന്ന് നീരാടുന്നതിനെ നനച്ചുള്ളി നനച്ചുള്ളി എന്ന് പറയാ. ഓക്കെ ഗൈസ്, അപ്പോ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് അടിച്ച്
എന്നാലേ തിരുപ്പതി വരുള്ളൂ.
അതിന്റെ കൂട്ടത്തിൽ ആ ജനലിന്റെ ഒക്കെ അഴി തുടച്ചിട്ടോ. റൂമൊക്കെയാണ് അടിച്ച് തുടച്ച് വൃത്തിയാക്കുകയാണ്. ഇന്നൊരു പണി ഇവിടെ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നോക്കിക്കാണി, ഇതാണ് ഇവിടുത്തെ അംഗം. എന്താ കാട്ടണോക്ക്? ഞാൻ അടിച്ചിരുന്ന മണ്ണാമലുടെ വടി എടുത്തിട്ട് വലിക്കുക കണ്ടോ? ഇതാണ് ഇവിടുത്തെ അംഗം. അപ്പൊ മുട്ടുത്തര സ്പീഡാവുകൊണ്ട് കുട്ടിനെയാണോ ഈ പൊടിയിൽ ഇരുത്തണമെന്നൊക്കെയുള്ള ചോദ്യം വരും. വേറെ എവിടെ ഇരുത്താല്ലേ, എല്ലായിടത്തും പൊടിയാ. അപ്പൊ ഏതായാലും ഇനി കൊണ്ടുപോയി കുളിപ്പിക്കാന്ന് വിചാരിച്ചു. ബാ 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 ബാ. എന്താ അവളെ ചെറി ചെറിക്ക് കൊടുക്കണ കായ്. ആ കായ് പോവപ്പോ ഇവിടുന്നാട് വീണ നടക്കാം അങ്ങോട്ട്. പിന്നെ അപ്പുറത്ത് കിടക്ക്. അങ്ങനെ ദാ മരുമകൾ ഇവിടെ അടിച്ചു വരുന്നു, അമ്മായിയമ്മ ഇവിടെ തുടക്കുന്നു, പേരക്കുട്ടി ദസ്പിമാല ചൊല്ലുന്നു, മകനും ഭർത്താവും ഇവരെ നോക്കി നിൽക്കുന്നു, വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കുന്നു.
ഞാൻ എൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടാട്ടോ കഴിച്ചത്. പിന്നെ വല്ലാതെ ഞാൻ പൊടിയിൽ നിൽക്കുന്നില്ല, എനിക്ക് പനിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇവരെ കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണ്ട, കാറ്ററിംഗുകാരെ കൊണ്ടു നടക്കണ മാതിരി അതേമാതിരിയാണ്. ഏറ്റവും വലിയ പണി ഇതിനെ നോക്കാനാണ് കണ്ടോ.
ശരിയാ.
ഇതിന് നല്ല പൊടി
അതിന് ഓരോ നേരം കുട്ടികളെ എന്താ പണിക്ക് നല്ലത്.
ഇവിടെ നോക്കാൻ നേരം എനിക്ക് പൊടിയിൽ നടക്കല്ലേ. നമ്മൾ റൂമുകളൊക്കെ തുടച്ച് തുടച്ച് അതാ അവിടെ എത്തി. ഇതാ സീനു ആള് തുടക്കുന്നു, ഉമ്മ അടുക്കള തുടക്കുന്നു. എൻ്റെ കുട്ടീനെ നോക്കിയിരിക്കുകയാണ് ഞാൻ അവിടെ.
വെള്ളം എവിടെ പാരുന്നത്?
അങ്ങനെ ഗൈസ്, ചപ്പെല്ലാം നമ്മൾ കൂട്ടി കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഉള്ളത്തേക്ക് ഏകദേശം പണികൾ നമ്മൾ കഴിഞ്ഞു. അതേമാതിരി മണ്ണാമല തട്ടിക്കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇനി ബെഡ്ഷീറ്റുകളും ഉമ്മാക്ക് തിരുമ്പി ഇടേണ്ട പണികൾ മാത്രമേ ഉള്ളൂ. മുകളിലത്തെ കച്ചറകളെല്ലാം വൃത്തിയാക്കി, ഇതെല്ലാം കൂട്ടി കത്തിച്ച് ടാങ്ക് വൃത്തിയാക്കി. പിന്നെ റൂമിൻ്റെ സീലിങ് നമ്മൾ പൊളിച്ച്, അങ്ങനെ ഒരുപാട് പണികൾ നമ്മൾ ഈ പെരയിൽ നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ തറവാട്ടിലെ നനച്ചുള്ളികൾ ഇതൊക്കെയാണ് ഗായ്സ്.
അങ്ങനെ മക്കളെ, നമ്മുടെ ഈ വീടിന്റെ നനച്ചുള്ളിപ്പണി അങ്ങനെ കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കുമ്പോഴേക്കും എല്ലാവരും കൊയങ്ങി ഇതായിരിക്കണത്. ഇത് മാത്രമേ കൊയങ്ങേണ്ട ആവശ്യമുള്ളൂ. വലിയ അവിടുത്തെ വരെ നമുക്ക് കൊയങ്ങേണ്ട ആവശ്യമില്ല. അത് ക്ലീൻ ആക്കാൻ ആൾക്കാർ വരും.
ഏത് പെരായാലും പണിയെടുക്കാൻ പണിയാണ്. ഏത് പെരായാലും.
ഏത് വരായാലും പണിയാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമ്മൾ വെള്ളമൊക്കെ അടിച്ച് തുടച്ച് കഴുകി വൃത്തിയാക്കി. ഇവിടെ പിന്നെ എന്റെ കുട്ടി കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇവിടുത്തെ നനച്ചുള്ളി പണി ഇത്രയേ ഉള്ളൂ. ഇനി ഉമ്മാക്ക് കുറച്ച് ഈ പണിയും കൂടി ഉണ്ട്. അതായത് ഈ നമ്മുടെ കർട്ടൻസ് ഒന്ന് തിരുമ്പാണ്ട്, അത്രയും കൂടി ഉള്ളൂ. വേറെ പണികളൊക്കെ തീർന്ന് എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി കേട്ടോ. എന്തായാലും നമ്മുടെ തറവാട്ടിലെ നനച്ചുള്ളി ഗംഭീരമാക്കി വൈകുന്നേരം വരത്തെ അങ്കം മട്ടലും കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ. ഓക്കെ.